കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ അതിശ്രേഷ്ഠ നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോവയ്ക്ക് തൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. അമ്മയെ ആശ്വസിപ്പിക്കുന്നത് പോലെ അവിടുന്ന് നമ്മെ ആശ്വസിപ്പിക്കുന്നു. മറ്റിടത്ത് പറയുന്ന, ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറന്നാലും മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു. ഇതാണ് കർത്താവിൻ്റെ സ്നേഹം, കർത്താവിൻ്റെ കരുതൽ. ആരും മറന്നാലും സ്വാഭാവികമായി നാം ചിന്തിക്കുന്ന വ്യക്തിത്വങ്ങൾ മറന്നുപോകും. പക്ഷേ അവരൊക്കെ മറന്നാലും മറക്കാത്ത ഒരുവൻ. പ്രിയ സഹോദരങ്ങളെ, പലരും മാറിപ്പോയെങ്കിലും മാറാത്ത ഒരുവൻ നമ്മുടെ ദൈവം. കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയാണ്. അതുകൊണ്ടാണ് കൊരവത്തന്മാർ പറയുന്നത്, ഭൂമി മാറട്ടെ, പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീഴട്ടെ, അതിലെ വെള്ളമിരച്ച് കലങ്ങട്ടെ, ഞാൻ ഭയപ്പെടത്തില്ല, കാരണം ദൈവം ഞങ്ങളുടെ മധ്യയുണ്ട്. രക്ഷിക്കുന്ന വീരനായി, വിടുവിക്കുന്നവനായി, സൗഖ്യമാക്കുന്നവനായി, ബലം കൽപ്പിക്കുന്നവനായി, തുറക്കുന്നവനായി അവിടുന്ന് നമ്മുടെ മധ്യേ എല്ലാ കാലഘട്ടത്തിലുമുണ്ട്. ആ ഒരു ഉറപ്പ് നമ്മുടെ അകത്ത് ഒന്ന് വ്യാപിക്കട്ടെ. ആ ഒരു ദൈവ സാന്നിധ്യം ഇന്ന് പകൽ നമ്മളെ ഒന്ന് മൂടട്ടെ. എൻ്റെ ആത്മാവെ നീ വിഷാദിച്ചുള്ളിൽ ഞരങ്ങുന്നതെന്തെന്ന് നമ്മൾ ചോദിക്കണം. നമുക്കൊരു പ്രത്യാശയുണ്ട്, ദൈവത്തിലാണ്, ജീവനുള്ള ദൈവത്തിലാണ്. നാം ഉണ്ടാക്കിയൊരു ദൈവമല്ല നമ്മുടെ ദൈവം, നമ്മെ ഉണ്ടാക്കിയ ദൈവമാണ്. സ്തോത്രം. നാം എടുത്തുകൊണ്ട് ഒരിടത്ത് വെക്കുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. നമ്മെ ഭുജത്തിൽ വഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മൾ സേവിക്കുന്ന ദൈവം.
നമ്മൾ സംസാരിച്ചാൽ മറുപടി പറയാത്ത ഒരു ദൈവമല്ല. മറ്റു ദൈവങ്ങളൊക്കെ സംസാരിക്കാതിരിക്കുമ്പോൾ അബ്രഹാമിനോട് തേജോമയനായൊരു ദൈവത്തിൻ്റെ ഇടപെടൽ സംസാരമുണ്ടായി. പേര് വിളിച്ചിട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകുക. കണ്ടോ, സംസാരിക്കുന്ന ഒരു ദൈവം, മാർവിടത്തിൽ വഹിക്കുന്ന ഒരു ദൈവം, തള്ളകളെ പതുക്കെ നടത്തുന്ന ഒരു ദൈവം. അതുകൊണ്ടാണ് കോരഹപുത്രന്മാർ പറഞ്ഞത്, ഈ ദൈവം എന്നും എന്നേക്കും ഞങ്ങളുടെ ദൈവമാ. ആര് മാറിയാലും ഈ ദൈവം ഞങ്ങളുടെ ദൈവമാ. ദാവീദ് മരുഭൂമിയിൽ വെച്ച് ചമച്ച ഒരു സങ്കീർത്തനാണ് 63. അതിൽ താൻ പറയുകയാണ്, മരുഭൂമി വന്നാലും സങ്കടം വന്നാലും എനിക്ക് ഉറപ്പുണ്ട്, ദൈവമേ അങ്ങ് എൻ്റെ ദൈവമാണ്, അങ്ങ് എൻ്റെ ദൈവമാണ്. എത്ര പേർക്ക് ധൈര്യത്തോടെ പറയാൻ കഴിയും? ആരുമില്ലെന്ന് തോന്നിയാലും ദൈവം എൻ്റെ കൂടുണ്ട്, അത് മതി. സർവശക്തൻ, അഖിലാണ്ടത്തിൻ്റെ ഉടയവൻ, ഒറ്റ വാക്കിന് സകലത്തെയും നിർമ്മിച്ചവൻ, മരിച്ചവരെ ജീവിപ്പിക്കുന്നവൻ, ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്നവൻ എൻ്റെ കൂടെയുണ്ട്. പിന്നെന്തിനാ നമ്മൾ ധൈര്യം ചോർന്നു പോയി നിരാശയുടെ വാക്കുകൾ പറയുന്നത്? വിളിച്ചു പറ, ആ ദൈവം എൻ്റെ കുടുംബത്തോട്, എൻ്റെ തലമുറകളോട്, എൻ്റെ മിനിസ്ട്രിയോട് കൂടെയുണ്ട്. ഞാൻ പതറത്തില്ല, ഞാൻ സംശയിക്കില്ല, പ്രതികൂലങ്ങളെ കണ്ട് ഞാൻ പിന്നോട്ട് പോകില്ല. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകും. Praise to Jesus. പറയാൻ കഴിയുമോ? ധൈര്യത്തോടെ പറയാൻ കഴിയുമോ? എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്നിന്നും നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയണം. 1 കൊരിന്ത്യർ ലേഖനം 1-ാമത് അധ്യായം 8-ാമത് വാക്യം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാളിൽ കുറ്റമില്ലാത്തവരായിരിക്കേണ്ടതിന് അവൻ നിങ്ങളെ അവസാനത്തോളം ഉറപ്പിക്കും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാളിൽ കുറ്റമില്ലാത്തവരായി പെർഫെക്റ്റായി നിൽക്കേണ്ടതിന് ഉറപ്പിക്കുന്നൊരു ദൈവം. ഒന്ന്, കുറ്റമില്ലാത്തവരായി. നമുക്കറിയാം, അനേകർ നമ്മളെ കുറ്റം വിധിക്കാൻ തയ്യാറായി നിൽക്കുന്നു. പരിഹസിക്കാൻ, വിമർശിക്കാൻ, കൂരമ്പ് പോലെ വാക്കുകൾ തൊടുത്ത് പരാജയപ്പെടുത്താൻ നിൽക്കുമ്പോൾ ഇവിടെ പറയുന്നു, കുറ്റമില്ലാത്തവരായി യേശുക്രിസ്തുവിന്റെ രക്തത്താൽ വിശുദ്ധീകരിക്കപ്പെടട്ടെ, വചനപ്രകാരം ജീവിച്ച് വിശ്വസ്തരായി വിശുദ്ധരായി ആത്മീകരായി ജീവിക്കുന്നവരെ കുറ്റമില്ലാത്തവരായി നിർത്തുന്ന ഒരു ദൈവം. അതുകൊണ്ടാണ് തിരുവെഴുത്ത് പറയുന്നത്, ദൈവം നമുക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? നീതീകരിക്കുന്നവൻ ദൈവം, കുറ്റം ചുമത്തുന്നവനാര്? ആരൊക്കെ കുറ്റം ചുമത്തിയാലും അത് നമുക്ക് ഏശില്ല, നമ്മളെ ബാധിക്കില്ല. ദാനിയേലിനെതിരെ അവരെല്ലാവരോടും ഒരുമിച്ച് കൂടി കുറ്റം ചുമത്താൻ നോക്കി. പക്ഷേ അവൻ വിശ്വസ്തനായിരുന്നത് കൊണ്ട്, പ്രാർത്ഥനാ മനുഷ്യനായിരുന്നത് കൊണ്ട്, വേർപാടിനു വേണ്ടി നിന്നത് കൊണ്ട് അവനെ കുറ്റം ചുമത്താൻ കഴിയുന്നില്ല. മോശയുടെ ശരീരത്തെപ്പറ്റി പിശാച് തർക്കിച്ച് വാദിച്ചപ്പോൾ അവനെ സ്വർഗം ശാസിക്കുക ചെയ്തത്. കാരണം മോശ ദൈവത്തിന്റെ അഭിഷക്തനായിരുന്നു. ദൈവം തിരഞ്ഞെടുത്തവരെ കുറ്റം ചുമത്തുവാൻ, പദ്ധതികളുണ്ടാക്കി തകർത്ത് കളയുവാൻ, ആക്ഷേപങ്ങൾ ചൊരിഞ്ഞില്ലാതാക്കുവാൻ, നിങ്ങളുടെ നിയോഗത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ശക്തികളെയും കണ്ട് പരാജയപ്പെടേണ്ട. കുറ്റമില്ലാത്തവരായി ദൈവം നിർത്തും. അടുത്തത് ഉറപ്പിക്കും. പ്രൈസ്. ഒന്ന്, പ്രാർത്ഥനയിൽ നിങ്ങളെ ഉറപ്പിക്കും. സ്ഥിരതയില്ലാതെ പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുവാൻ കഴിയാതെ അനേക ചിന്തകളും വിചാരങ്ങളും കോൺസെൻട്രേഷനെ നഷ്ടപ്പെടുത്തുന്ന ശക്തമായ വെല്ലുവിളികളും അടിച്ചുയരുമ്പോൾ അതിൽ ദൈവം നിങ്ങൾക്ക് ഉറപ്പോടെ നിന്ന് പ്രാർത്ഥിക്കാൻ, അഭിഷേകത്തോടെ നിന്ന് പ്രാർത്ഥിക്കാൻ, ആത്മാവിൽ പ്രാർത്ഥിക്കാൻ, സ്ഥിരമായി നിന്ന് പ്രാർത്ഥിക്കാൻ, ഉറച്ചു നിന്ന് പ്രാർത്ഥിക്കാൻ ദൈവം നിങ്ങളെ ശക്തീകരിക്കും. രണ്ട്, വിശ്വാസത്തിൽ ദൈവം നമ്മളെ ഉറപ്പിക്കും. ചില വിഷയങ്ങൾ വരുമ്പോൾ ഇതിനെ ജയിക്കാൻ കഴിയുമോ, ഇതിനെ എങ്ങനെ ഫേസ് ചെയ്യും, ഇവിടെ പരാജയപ്പെടുമോ, സ്റ്റെപ്പുകൾ എടുക്കാൻ കഴിയാതെ കുഴയുന്ന ചിലരോട് വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ ഇവിടുത്തെ വചനത്തിന്റെ ശക്തി നിങ്ങളുടെ മേൽ വ്യാപരിക്കുമ്പോൾ നിങ്ങൾ വിശ്വാസത്തിൽ ഉറയ്ക്കും. Praise the Lord.
മൂന്ന്, വചനത്തിൽ ദൈവം നിങ്ങളെ ഉറപ്പിക്കും. വചനത്തിന്റെ ആഴങ്ങളും അതിന്റെ ശക്തമായ വെളിപ്പാടുകളും വചനത്തിലൂടെയുള്ള ദൈവിക അരുളപ്പാടുകളും നിങ്ങളുടെ മേൽ ദൈവം വെളിപ്പെടുത്തുമ്പോൾ വചനത്തിന്റെ ആഴങ്ങളിൽ നിങ്ങൾ ഉറയ്ക്കാൻ പോകുക. വചനത്താൽ പണിയപ്പെട്ടാൽ കൊടുങ്കാറ്റടിക്കട്ടെ, തിര വരട്ടെ, വൻമഴ പെയ്യട്ടെ, പക്ഷേ വചനത്തിൽ ഉറപ്പായി പണിയപ്പെടുന്ന ഒരു വ്യക്തിത്വം തകർന്നു പോകത്തില്ലെന്ന് വിളിച്ചു പറയാൻ എനിക്ക് നിയോഗമുണ്ട്. Praise the Lord. Hallelujah. അടുത്തത്, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങളെ നിറയ്ക്കും. നാല്, ആത്മാവിന്റെ ശക്തി നിങ്ങളുടെ അകത്ത് വന്നാൽ നിങ്ങൾ ഉറപ്പുള്ളവരാകും, കുലുങ്ങാത്തവരാകും. Praise the Lord. തിരുവെഴുത്തങ്ങനെ ആകയാൽ നിങ്ങൾ ഉറപ്പുള്ളവരും കുലുങ്ങാത്തവരും, നിങ്ങളുടെ പ്രയത്നം കർത്താവിൽ വ്യർത്ഥമല്ല. Praise God. അതുകൊണ്ട് എപ്പോഴും ഓർത്തണം, ഞാൻ ഓടിയത്, ഞാൻ പ്രാർത്ഥിച്ചത്, ഞാൻ വചനം ഷെയർ ചെയ്തത്, പ്രൈസ് the Lord, ദൈവത്തിന്റെ നാമത്തിനു വേണ്ടി കൊടുത്തത്, ഇത് മറന്നു കളയാൻ അനീതിയുള്ള ദൈവമല്ല. ദൈവം നിങ്ങളെ ഉറപ്പിക്കും. Praise the Lord. Hallelujah. എല്ലായിടത്തും ഉറപ്പിക്കും. ഇളകിപ്പോകാതെ വണ്ണം, പതറിപ്പോകാതെ വണ്ണം, വീണു പോകാതെ വണ്ണം നിങ്ങളെ ഉറപ്പിക്കും. ആ ദിവസത്തോളം, ആ നാളോളം ദൈവം നിങ്ങളെ ഉറപ്പിക്കും. ആരെതിരായാലും ആര് കുറ്റം വിധിക്കാൻ നോക്കിയാലും നടക്കത്തില്ല. നീതീകരിക്കുന്ന ഒരു ദൈവമുണ്ട്. യെസ്, കുറ്റം ചുമത്തുന്നവൻ ആർ? Praise the Lord. ദാനിയേലിനെതിരെയും യെസ് ഏലിയാവിനെയും തകർത്ത് കളയുവാനൊക്കെ അണിയറ എലിസബത്തിന്റെ ശക്തികൾ ഏലിയാവിനെ പദ്ധതി ഒരുക്കിയപ്പോൾ ദൈവം പറഞ്ഞു, അവനെ തൊടാൻ പറ്റില്ല, കുറ്റം വിധിക്കാൻ പറ്റില്ല, എന്റെ അഭിഷക്തനാ, എനിക്ക് വേണ്ടി ശുഷ്കാന്തിയോടെ ഓടിയവനാ. അവന്റെ നിർണായക ഘട്ടങ്ങളിൽ സ്വർഗം ദൂതനെ അവിടേക്ക് വിട്ടു. യേസ്, തട്ടി എഴുന്നേൽപ്പിച്ചു. കുറ്റം വിധിച്ച് തകർത്ത് കളയുവാൻ ടൈം വരെ പ്രഖ്യാപിച്ച് ഇസബലിന്റെ വ്യാപാരങ്ങൾ തകർന്നപ്പോൾ ഏലിയാവ് വീണ്ടും ശക്തിയോടെ അരമുറുക്കിക്കൊണ്ട് ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തിയാൽ വീണ്ടും ഓടുവാൻ തയ്യാറായതുപോലെ ഇന്ന് പകൽ ഉറപ്പിക്കുന്ന ദൈവം. യേസ്, കുറ്റം, യേസ്, ആരൊക്കെ നമുക്കെതിരെ കണ്ടുപിടിക്കാൻ നോക്കിയാലും അതിൽ ദൈവത്തിന്റെ കൃപ നമ്മുടെ മേൽ വരികയും കുറ്റമില്ലാത്തവരായി നിഷ്കളങ്ക മനസ്സാക്ഷിയോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ ദൈവത്തെ ആരാധിക്കത്തക്ക രീതിയിൽ ദൈവം നിങ്ങളെ ബലപ്പെടുത്താൻ പോകുന്നു. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽ വിടുതൽ വ്യാപരിക്കട്ടെ, സൗഖ്യം വ്യാപരിക്കട്ടെ, ബലം വ്യാപരിക്കട്ടെ.
ദൈവശക്തി വ്യാപരിക്കട്ടെ. ഓ ഹീലിംഗ് ഇന്ന് പകൽ നടക്കട്ടെ. തകർത്ത് കളയുവാൻ, കുറ്റം വിധിക്കുവാൻ, ഒതുക്കുവാൻ, പരാജയപ്പെടുത്തുവാൻ യെസ് അണിയറയിൽ പദ്ധതി ഒരുക്കുമ്പോൾ ദൈവം പറയുന്നത് ഇന്ന് പകൽ പൊളിയുക. നിങ്ങളെ ദൈവം ശക്തീകരിക്കാൻ പോകുക. അടിപ്പിന്റെ ശക്തി വ്യാപരിക്കാൻ പോകുക. നിങ്ങൾ ആരാന്ന് ദേശത്ത് ദൈവം തെളിയിക്കും. നിങ്ങൾ മൗനമായിരിക്കൂ. വില്ലൊടിച്ച് കുന്തം മുറിച്ച് രഥങ്ങളെ തീയിലിട്ട് ചുട്ടുകളയുന്ന ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തിയാൽ വിളിച്ചു പറയുന്നു, ദൈവമാരെന്ന് നിങ്ങൾ ഈ ദിവസങ്ങൾ കാത്തിരുന്ന് കാണൂ. യേശുവിന്റെ നാമത്തിൽ പ്രതികരിക്കരുത്, പ്രതികരിക്കരുത്. ദൈവം നമുക്ക് വേണ്ടി പ്രതികരിക്കും. യേശുവിന്റെ നാമത്തിൽ പിതാവേ, ഈ വചനത്തിന്റെ ശക്തി ജനത്തിന്റെ മേൽ വ്യാപരിക്കട്ടെ, അവരുടെ കുടുംബങ്ങളുടെ മേൽ വ്യാപരിക്കട്ടെ, യേസ് അഭിഷക്തന്മാർ മേൽ വ്യാപരിക്കട്ടെ. കുറ്റമില്ലാത്തവരായി അവസാനത്തെ നാളോളം ഉറപ്പിച്ചു നിർത്തുന്ന, ശക്തീകരിക്കുന്ന, ധൈര്യത്തോടെ നിർത്തുന്ന, കൃപയിൽ നിർത്തുന്ന, യേസ് വീഴാതെ വണ്ണം നിർത്തുന്ന ഞങ്ങളുടെ ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവിന്റെ നാമത്തിൽ വിടുതൽ വ്യാപരിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ബലം വ്യാപരിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. അവിടെ അങ്ങനെ ചെയ്തിരിക്കാൻ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ക്രിസ്തു വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ മുമ്പോട്ട് പോകൂ. നമ്മുടെ ദൈവം നമ്മളെ ശക്തീകരിക്കുന്നവൻ, ഉറപ്പിക്കുന്നവൻ, ബലത്തോടെ നടത്തുന്നവൻ. ആ കരങ്ങൾ നമുക്ക് താഴ്ത്തി ഏൽപ്പിക്കാം. ഈ വചനങ്ങളോട് സഹായിക്കട്ടെ. ക്രിസ്തേശുവിൽ നിങ്ങളുടെ സഹോദരൻ Pastor Biju Mathew.